യുഎസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾക്ക് വൻ തിരിച്ചടിയായാണ് മാറുന്നത്. തന്റെ ആദ്യ ദിനം തന്നെ 100 എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒപ്പുവെച്ച ട്രംപ് ഏകദേശം ഒന്നര മാസം കൊണ്ട് ആദ്യ നിരയിലെ മുഴുവൻ ഓർഡറുകളും നടപ്പിലാക്കി തുടങ്ങി. എന്നാൽ മറ്റ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയുള്ള പദ്ധതികളിൽ നിന്നെല്ലാം ട്രംപ് ആഗ്രഹിച്ചതുപോലെ അത്ര സിമ്പിളായിട്ടല്ല കാര്യങ്ങൾ നടന്നത്. തികച്ചും വ്യത്യസ്തമായി പ്രതികാര ബുദ്ധിയോടെയാണ് പല രാജ്യങ്ങളും ട്രംപിന് നേരെ പോരാടിയത്. കൂട്ട നാടുകടത്തൽ, താരിഫ് വർധന തുടങ്ങി നിരവധി മറ്റ് രാജ്യങ്ങളുടെ കൂടെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികളാണ് ട്രംപ് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടികൾ തന്നെ ട്രംപിന് നേരിടേണ്ടി വന്നു. ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കാനഡ യുഎസ് ഇറക്കുമതികൾക്ക് ഉയർത്തിയ പ്രതികാര താരിഫ്. കാനഡയുടെ മേൽ യുഎസ് നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും ട്രൂഡോയുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുമ്പോഴും കനേഡിയൻ ജനതയ്ക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ: കാനഡയുമായുള്ള ട്രംപിന്റെ നിരവധി പരാതികൾക്ക് പിന്നിലെ കാരണം എന്താണ്? ദീർഘകാലമായി അമേരിക്ക ഭീഷണിപ്പെടുത്തിയിരുന്ന തീരുവകൾ കാനഡയ്ക്ക് മേൽ ചുമത്തുമ്പോൾ ട്രംപിന്റെ എതിർപ്പിനുള്ള കാരണം തേടുകയാണ് അവർ. എന്നാൽ കനേഡിയൻകാരുടെ ചോദ്യത്തിന് ട്രംപ് തന്നെ ഉത്തരം നൽകുന്നുണ്ട്. അതിർത്തി സുരക്ഷയും ഫെന്റനൈലും, കനേഡിയൻ പാലുൽപാദന വിപണിയിലേക്കുള്ള യുഎസിന്റെ പ്രവേശന തർക്കം, കാനഡ യുഎസ് കൂട്ടിച്ചേർക്കൽ വിവാദം, ഇങ്ങനെയാണ് ട്രംപ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ 51-ാമത്തെ സംസ്ഥാനമാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെടുകയും സാമ്പത്തികമായി അത് നമുക്ക് നല്ലതായിരിക്കുമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ നിന്ന് കാനഡയെക്കുറിച്ചും ട്രൂഡോയെക്കുറിച്ചും നിരന്തരം സംസാരിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ദീർഘകാല വിശ്വസ്തൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമെന്നത് അമേരിക്കയ്ക്ക് കാനഡയോടുള്ള നീരസം കാണിക്കാൻ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താനുള്ള സമയമോ ആഗ്രഹമോ ഇല്ല എന്നാണ്. കൂടാതെ യുഎസ് കാനഡ എന്നതിനു പുറമെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും ദീർഘകാല ഉപദേഷ്ടാവും മുൻ വാണിജ്യ സെക്രട്ടറിയുമായ വിൽബർ റോസ് വ്യക്തമാക്കുന്നു. അതേസമയം പ്രസിഡന്റും ഭരണകൂടവും ബുദ്ധിമുട്ടുന്ന നിരവധി വലിയ പ്രശ്നങ്ങളിൽ ഒന്നു മാത്രമാണ് കാനഡ. അതിന്റെ പ്രാധാന്യത്തെ കുറച്ചു കാണാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും താരിഫുകൾ കാനഡയ്ക്ക് ഇത്ര പ്രധാനമാകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായതായും അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്ത് അടുത്ത വ്യാപാര പങ്കാളികളായിരുന്ന രണ്ട് അയൽക്കാരാണ് കാനഡയും അമേരിക്കയും. എന്നാൽ പെട്ടെന്ന് ഇവരുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട പിരിമുറുക്കങ്ങളാണ് പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമായത്. അത് ഇങ്ങനെ മനസ്സിൽ സൂക്ഷിച്ച് അവസരങ്ങൾ വന്നപ്പോൾ തിരിച്ചടിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ കനേഡിയൻ ക്ഷീര കർഷകരോട് അമേരിക്കയ്ക്ക് ഇപ്പോഴും വിദ്വേഷം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രൂഡോയെക്കുറിച്ച് ട്രംപിന് നല്ലതൊന്നും പറയാനില്ല. എന്നാൽ നിലവിലുയർന്നു വന്ന താരിഫുകൾ നോക്കുമ്പോൾ കാനഡ മാത്രമായിരിക്കില്ല, മറ്റു രാജ്യങ്ങളും ട്രംപിന് ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് അവർ വ്യക്തമാക്കുന്നതും. ലോകമെമ്പാടുമുള്ള താരിഫുകളും എതിരാളികളെയും സഖ്യകക്ഷികളെയോ വാചാലമായി അപകീർത്തിപ്പെടുത്തുന്നതും യുഎസുമായി ബിസിനസ് ചെയ്യുന്നതിനുമുള്ള ഒരു മാർഗമായിരിക്കാം ഇതിന് പിന്നിലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു.
അതേസമയം താരിഫ് സംബന്ധിച്ച കാര്യങ്ങളിൽ ട്രൂഡോയ്ക്ക് പറയാനുള്ളത് ട്രംപിന്റെ താരിഫുകൾക്ക് കാരണം കനേഡിയൻ സമ്പദ് വ്യവസ്ഥയുടെ സമ്പൂർണ്ണ തകർച്ച കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന ഉത്തരമാണ്. എന്നാൽ ചില വിദഗ്ധർ അത് അങ്ങനെയല്ല എന്നും ഇത്തരം ആരോപണങ്ങൾ ട്രൂഡോയ്ക്ക് ഉപകാരപ്രദമായ രാഷ്ട്രീയ വചനം മാത്രമായിരിക്കാം, പക്ഷേ ട്രംപുമായി ഒരു കരാർ ഉണ്ടാക്കുന്നതിൽ അത് തീർച്ചയായും വലിയ സഹായകരമല്ല എന്നും ട്രൂഡോയുടെ ലക്ഷ്യങ്ങളിലൊന്നായി ട്രംപ് ഒരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും അതിനാൽ അതിനൊരു അടിസ്ഥാനവുമില്ല എന്ന് കരുതുന്നതായും അവർ വ്യക്തമാക്കുന്നു. 2018-ൽ ക്യുബെക്കിൽ നടന്ന G7 ഉച്ചകോടി മുതൽ അവരുടെ വിള്ളൽ വീണ ബന്ധമാണ് ട്രംപും ട്രൂഡോയും തമ്മിലുള്ള പോരാട്ടങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്കുള്ള US തീരുവയിൽ കനേഡിയന്മാരെ പിന്നോട്ട് വലിക്കില്ല. ട്രൂഡോ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോഴാണ് US ഈ ബന്ധം ഉപേക്ഷിച്ചത്. ഇതിൽ രോഷാകുലനായ ട്രംപ് ട്വിറ്ററിൽ ട്രൂഡോയെ വളരെ സത്യസന്ധതയില്ലാത്തവനെന്നും ദുർബലനെന്നുമാണ് വിളിച്ചത്. ഇടയിലുള്ള വർഷങ്ങളിൽ ഈ വാഗ്വാദങ്ങൾ തുടർന്നു. ഇത് നിലവിലെ വ്യാപാര യുദ്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള നിരവധി പ്രശ്നങ്ങൾക്കും കാരണമായി.